മസ്കറ്റിൽ നിന്നും ആ, ചൊവ്വാഴ്ച കണ്ണൂരിലെത്തിയ വിമാനത്തിലെ ആ, എയർ ഹോസ്റ്റസിൽ നിന്നുമാണ് ഇത്രയധികം സ്വർണം പിടികൂടിയത്. തൊള്ളായിരത്തി അറുപത് ഗ്രാം ആ, സ്വർണം ശരീരത്തിൽ ഒളിപ്പിച്ച് കടത്തുകയായിരുന്നു. ഏതാണ്ട് ഒരു കിലോയോളം സ്വർണം വരും. ഡി ആർ ഐ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ വലിയ അളവിൽ സ്വർണം ഈ എയർ ഹോസ്റ്റസ് ശരീരത്തിൽ ഒളിപ്പിച്ച് വെച്ചതായി കണ്ടെത്തുകയും പിന്നീട് ആ, പിടികൂടുകയും ചെയ്തത്. കൊൽക്കത്ത സ്വദേശി ആ, സുരഭി ഖാത്തൂനാണ് ഇപ്പോൾ ആ, പിടിയിലായിട്ടുള്ളത്. ആ, ഏതായാലും ആ, ഇവർ ആ, എവിടെ നിന്ന് ഈ സ്വർണം എത്തിച്ചു, എവിടെ ഇവർ എവിടേക്ക് എത്തിക്കാനാണ് ശ്രമിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഡി ആർ ഐ ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തുന്നുണ്ട്. ഏതായാലും ഈ സുരഭിയെ ആ, കോടതിയിൽ ഹാജരാക്കുകയും പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും കൂടുതൽ അന്വേഷണം ഡി ആർ ഐ നടത്തുന്നുണ്ട്. ഏതാണ്ട് അറുപത്തി അഞ്ച് ലക്ഷം രൂപ വില വരുന്ന സ്വർണമാണ് ഇവർ ആ, കടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയധികം സ്വർണം എവിടെ നിന്ന് ലഭിച്ചു തുടങ്ങിയ കാര്യങ്ങളുള്ള അന്വേഷണം ഏതായാലും ഡി ആർ ഐ നടത്തുന്നുണ്ട്. നേരത്തെ ഇത്തരത്തിൽ സ്വർണം, കള്ളക്കടത്ത് സ്വർണം അത് നടത്തുന്നുണ്ടായിരുന്നെങ്കിലും ആ, വിമാനത്തിലെ ജീവനക്കാരി ഉപയോഗിച്ച് ഇത്തരത്തിൽ സ്വർണം ആ, നേരത്തെയും കടത്തിയിട്ടുണ്ട്. പക്ഷെ അടുത്തിടെ ഇത്തരം സംഭവങ്ങൾ ആ, വീണ്ടും ആവർത്തിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടുതൽ അന്വേഷണം നടത്താനുള്ള തീരുമാനത്തിലാണ് ഡി ആർ ഐ.